എന്തോ തിന്നിട്ടുണ്ടോ തോന്നുന്നു ഇങ്ങനെ സാധാരണ പാമ്പിനെ തന്നെ തിന്നുന്നേ സാധാരണ ഇത് അവരെ വാരിച്ചു പറഞ്ഞില്ലേ ഇത് എന്താണോ കിണറ്റിലും ഇങ്ങനെ കിട്ടുന്നുണ്ട് അല്ല എന്തോ ആകർഷിച്ചു പോകുന്ന ആണോ ഡോക്ടർ കാരണം ഈ പകരം വെള്ളം ചൂടാക്കിടക്കും രാത്രി വെള്ളം പതുക്കെ അല്ലേ തണുക്കുന്നേ ഭയങ്കര വിഷമുള്ള അത്യാവശ്യം വലിയ പോയാലും കിടക്കുവാണ് എവിടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാ ഇരിക്കുന്നില്ല ചാനലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ഞങ്ങൾ ഇവിടെ ലൈവായിട്ട് അപ്പം വരുമ്പ എന്നെ വിളിച്ചിട്ട് വേണം അതിന് പോകുമ്പോ കാണും മേടിച്ചു എന്നെ വിളിക്കണം എന്താ ചേട്ടാ കേരള എന്താ ഇങ്ങനത്തെ തേങ്ങും ഇങ്ങനത്തെ എന്താ പറയോ ഓടുന്നു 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 ഓ ഇങ്ങനത്തെ പായസേ എവിടെ ആ വീഡിയോ കാണുന്നില്ല ചപ്പിനാതാന്നോ കറക്റ്റ് കാണുന്നില്ല ഞാൻ കേർുന്നുണ്ട് കേർുന്നുണ്ട് ഓക്കെ നോതാ മോള് മോണ്ട അതാണ് ഇങ്ങോളി ഇല്ല പോയി പോയി കേറി ഇല്ല ലഗേരെ ലഗേതെ കേട്ടോ <kung> ആ <government> mm. <ifi> இல்ல மேல லைட்டிங் வரலை. அலை இது புடிக்கிறது. லைட் வரலை. பாவா கேரேயாடா. சரியா. பா. அத எடுத்து எடுத்து. ஹலோ. புரியல கேளுங்க. எங்க போயினா போறாங்க. என்ன மாறிยம்மா. எல்லாரும் மாறிக்க. எல்லாரும் மாறிยம்மா. அலை விரளியா. அங்க என்ன ஆர்க்கு போறாடா. ஓட ரெஞ்சரா. உண்டான ஒன்னேங்கடா. மேல பளவேடா. சென்ஸ் எல்லாம் கழுவுற பாம்பான். கிட் பருகி. കവറങ്ങ <simitation> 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 അത്ര പോവാ സമയം ആണ്